എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു നമസ്കാരം. Sherleezz ചാനലിന്റെ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. നമ്മളിന്ന് കറി വെക്കുന്നത് സീബാസ് എന്ന് പറയുന്നൊരു മീനാണ്. 1 കിലോ മീൻ ഞാൻ കറിക്ക് വേണ്ടി അത് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനായിട്ട് മസാലയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അരമുറി തേങ്ങ, അതിൽ ഞാൻ കുറച്ച് കൊച്ചുള്ളിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഒക്കെ അരച്ച് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് മാങ്ങയും കുടംപുളിയൊക്കെ ഇട്ടാണ് കറി വെക്കുന്നത്. അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട്. ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഒരു 3 കുടംപുളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം കുടംപുളിയാണ് ചേർക്കുന്നത്. അതിന്റെ പുളി അനുസരിച്ചിട്ട് വേണം നമുക്ക് മാങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു കറിച്ചട്ടിക്കകത്ത് അല്പം കറിവേപ്പിലയൊക്കെ ഇട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് 1 കിലോ മീൻ ഇവിടെ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സീബാസ് എന്ന് പറയുന്ന മീനാണ്. അപ്പോൾ നമുക്കിത് കറി വെക്കാനായിട്ട് ഒരുങ്ങാം. അപ്പോൾ ഇതൊരു കഷ്ണം ഇഞ്ചി, ഒരു 5-6 കഷ്ണം വെളുത്തുള്ളിയുണ്ട്, ഒരു 6 പച്ചമുളകുണ്ട്. അപ്പോൾ തേങ്ങ അരച്ചതിനകത്ത് ഞാൻ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് കുറച്ചാണ് പച്ചമുളക്, നല്ല എരിയുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ 3 കുടംപുളിയുണ്ട്. ഇനി നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന മസാല അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാം ചേർത്തൊന്ന് മിക്സാക്കി കഴിഞ്ഞിട്ടാണ് നമ്മളതിന് ഫ്ലെയിം ഓണാക്കുന്നത്. അപ്പോൾ അരച്ച് വെച്ചിരിക്കുന്ന മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് മിക്സിയുടെ ജാറ് കഴിയാനുള്ളതാണ്. ഇനി കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. നല്ല ചാറ് വെച്ചിട്ടുള്ള മീൻകറിയാണിത്. അപ്പോൾ നമ്മൾ മീൻ വേകാനുള്ള വെള്ളം വെച്ചതിന് ശേഷം നമുക്ക് ബാക്കി ചാറിനുള്ള വെള്ളം കൂടെ കിടക്കത്തക്ക രീതി വേണം നമ്മൾ ഇതിലേക്ക് വെള്ളം വെച്ച് കൊടുക്കാനായിട്ട്. ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടെ ചേർത്തിട്ട് ഇളക്കിയതിന്റെ ശേഷം നമുക്ക് ഫ്ലെയിം ഓണാക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നതിന്റെ ശേഷം നമുക്ക് ഇതിലേക്ക് മീൻ പെറുക്കിയിട്ട് കൊടുക്കാം. ഫ്ലെയിമൊക്കെ ഓണാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അല്ല തന്നെ ഇത് മീൻ ഒരു പകുതി വേവായി കഴിഞ്ഞതിന് ശേഷമേ നമുക്കത് മാങ്ങ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ മാങ്ങ വെന്തലിഞ്ഞ് പോകും. അപ്പോൾ പുളി ഇട്ടിട്ടുള്ളത് കൊണ്ട് നമ്മളതിന്റെ പുളി ഉപ്പുമൊക്കെ നോക്കിയിട്ട് വേണം മാങ്ങ ചേർത്ത് കൊടുക്കാനായിട്ട്.
നമ്മുടെ മസാല നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി അതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ ചേർത്ത് കൊടുക്കാം.
ഇതേ രീതിയിൽ തന്നെ നമുക്ക് അയല ആയാലും മത്തി ആയാലും അതുപോലെ തന്നെ കിങ് ഫിഷ്, മറ്റേത് മത്സ്യമായാലും പ്രോൺസ് ആയാലും ഒക്കെ നമുക്ക് ഇതുപോലെ ഇതേ മസാല ഉണ്ടാക്കി കറി വെച്ചെടുക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. മീൻ കറി വീഡിയോസുകൾ വേറെയും ഞാൻ ഇട്ടിട്ടുണ്ട്.
അപ്പോൾ ചോറിനൊക്കെ കൂട്ടാൻ വളരെ അടിപൊളിയായിട്ടുള്ളൊരു കറിയാണിത്. സൂപ്പറായിട്ടുള്ളൊരു കറിയാണ്. നിങ്ങളൊക്കെ ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലതുപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. കറി തിളച്ച് വേകാറായി കഴിഞ്ഞാൽ പിന്നെ സ്പൂണിട്ട് ഇളക്കല്ല്, പൊടിഞ്ഞു പോവും. അപ്പോൾ ഇപ്പോൾ സ്പൂണൊക്കെ ഇട്ടൊന്ന് ഇളക്കി കൊടുത്ത് നമുക്കിത് മൂടി വെക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ മാങ്ങ ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻകറിയൊക്കെ ഏകദേശം എല്ലാം ഒന്ന് തിളച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മാങ്ങ ഇട്ട് കൊടുക്കാം. ഞാൻ മാങ്ങയുടെ തൊലി കളഞ്ഞിട്ടില്ല, നന്നായിട്ട് കഴുകിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ പുളിയൊക്കെ കുറവാണ്. അപ്പോൾ ഈ മാങ്ങയും കൂടി ഇട്ട് കഴിയുമ്പോൾ കറക്റ്റ് പുളിയാവും. അപ്പോൾ നമുക്ക് ഇതൊന്ന് പതുക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഇളക്കല്ല്, മീൻ പൊടിഞ്ഞു പോയാൽ എന്ത് ചെയ്യും? നമുക്ക് മൂടി വെച്ച് കൊടുത്തിട്ട് ചട്ടിയിൽ നിന്ന് എടുത്തൊന്ന് കറക്കി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വീണ്ടും വേവിക്കാം. ഇതൊരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മീൻ ഇട്ട് കൊടുത്തു. ഒരു കുറച്ച് സമയം കൂടെ കിടന്നാലേ മീൻ പൂർണ്ണമായിട്ടും വേവത്തുള്ളൂ. അപ്പം വീണ്ടും മൂടി വെച്ച് കൊടുക്കാൻ പോവാണേ. നമ്മുടെ മീൻകറി ഒന്ന് തുറന്ന് നോക്കിയാലോ. അപ്പോൾ ഇത്രയും ചാറിട്ട് ഞാൻ വാങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മുടെ മീനൊക്കെ വെന്ത് കറക്റ്റ് ഉപ്പും പുളിയൊക്കെയാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി കടുക് വറുത്ത് ചേർക്കാം. നമുക്ക് കടുക് തളിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
വെളിച്ചെണ്ണ ചൂടായി വന്നു. നമ്മൾ കടുകിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ ഉലുവ പൊട്ടിച്ച് കൊടുക്കാം. ഉലുവപ്പൊടി ഓൾറെഡി ചേർത്തിട്ടുണ്ട്, എന്നാലും ഉലുവ പൊട്ടിച്ച മണം നല്ല ടേസ്റ്റും നല്ല മണവുമാണ്. അതുപോലെ തന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. കുഞ്ഞുള്ളി അത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഉള്ളി ഉലുവയൊക്കെ മൂത്ത് വന്നു. ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പില അത്ര ഫ്രഷ് ആയിരുന്നില്ല, എന്നാലും കറിവേപ്പില നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ കറിവേപ്പില എല്ലാം മൂത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അതിലേക്കൊരു 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അധികം കരിഞ്ഞു പോകരുത്, ഫ്ലെയിം കുറച്ചിട്ടിട്ട് അത് 1/2 ടീസ്പൂൺ മുളക് പൊടിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. എല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളുടെ മീൻകറിക്കകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം.
വളരെ രുചികരമായിട്ടുള്ള നമ്മുടെ പച്ചമാങ്ങ ഇട്ട് തേങ്ങ അരച്ച നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. നമ്മുടെ മീൻകറി അടിപൊളി മീൻകറിയാണ്, നല്ല രുചിയാണ്. ഏത് മീൻ തന്നെയാണെങ്കിലും ഏത് മീനായാലും ഈ മസാലയിൽ തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും മറന്നു പോകാതെ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനിയും പുതിയ വീഡിയോകളുമായിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ.